കൊട്ടിയൂരിൽ നെയ്യാട്ടത്തിന് അർപ്പിക്കാനുള്ള വിശിഷ്ട വസ്തുവായ നറുനെയ്യ് എത്തിക്കുവാനുള്ള അവകാശം പരമ്പരാഗതമായി സിദ്ധിച്ചത് പ്രാട്ടറ സ്വരൂപത്തിലെ നമ്പ്യാർ, നായർ, കുറുപ്പ് എന്നീ സമുദായങ്ങൾക്കാണ്. കൊട്ടിയൂരിൽ സ്വയംഭൂവായ ശിവലിംഗം കണ്ടെത്തിയ സന്ദർഭത്തിൽ നെറുകയിലുണ്ടായ മുറിവിലെ രക്തപ്രവാഹം ശമിപ്പിക്കാൻ കണ്ട പ്രതിവിധികളിലൊന്നിൻ്റെ ആവർത്തനമായി നെയ്യാട്ടത്തെ കാണുന്നു. ഐഹിക ജീവിതമാകുന്ന പാലിൽ പിതൃത്വത്തിൻ്റെ തൈര് ചേർത്ത് പുളിപ്പിച്ചതിനെ നെയ്യായി മാറ്റുന്ന പ്രക്രിയ. ഇടവത്തിലെ ചോതിനാളിൽ തൻ്റെ പ്രാണപ്രിയയായ സതീദേവിയുടെ വിരഹദുഃഖത്തിൽ ക്രുദ്ധനായ ശിവൻ്റെ ശിരസിൽ നെയ്യ് പകർന്ന് ശിവൻ്റെ ക്രോധം ശമിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നെയ്യ് ആടുന്നത് എന്നാണ് ഐതിഹ്യം. എന്തുതന്നെയായാലും കൊട്ടിയൂരിൽ ഇത് വിശിഷ്ടവും പരിപാവനവുമായ ചടങ്ങ് തന്നെ. 27 ദിനരാത്രങ്ങളുടെ കഠിന വ്രതത്തിലൂടെയാണ് നെയ്യമൃത് വ്രതക്കാർ കടന്നു പോകുന്നത്. കൊട്ടിയൂരിൽ പ്രക്കൂഴം നാൾ തൊട്ടാണ് വ്രതം തുടങ്ങുന്നത്. ഈ വർഷത്തെ പ്രക്കൂഴം ഏപ്രിൽ 25-ന് വ്യാഴാഴ്ച നടക്കും. വ്രതം തുടങ്ങുന്നതിന് മുന്നോടിയായി നെയ്യമൃത് വ്രതക്കാരുടെ കുടുംബ കൂട്ടായ്മ നടന്നു. കൊട്ടിയൂർ പെരുമാൾ നെയ്യമൃത് ഭക്തസംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പിണറായി കിഴക്കുംഭാഗം വയനാണ്ടിയിൽ ഭഗവതി ക്ഷേത്ര പരിസരത്താണ് നെയ്യമൃത് ഭക്തസംഗമവും കുടുംബ കൂട്ടായ്മയും നടന്നത്. രാവിലെ രജിസ്ട്രേഷനോടുകൂടി ആരംഭിച്ച കുടുംബ കൂട്ടായ്മയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കുടുംബ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
കൊട്ടിയൂർ പെരുമാൾ ആ മഹാ ചൈതന്യം അതിപുരാതനവും മഹനീയവുമായ നെയ്യമൃത് കൃത്യനിഷ്ഠ പാലിച്ചുകൊണ്ടാണ് പൂർവികരായി ഇവിടെ ആരംഭിച്ചത്. ആ നെയ്യമൃത് ആചരണത്തിലും ആഘോഷത്തിലും പങ്കെടുക്കുന്നവർ സ്വീകരിക്കേണ്ട അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അത് ഒരു ജീവിതത്തിൻ്റെ സാഫല്യത്തിൻ്റെ ആത്മബോധത്തിനൊക്കെ തന്നെ ഒരു ചൈതന്യം ഉൾക്കൊള്ളുന്നതാണ്. ഏത് കാര്യങ്ങളും കാണിക്കുന്ന സമർപ്പണബോധം, അനുഷ്ഠാനബോധം, ആചാരബന്ധിതമായ സമർപ്പണബോധം, ഇതെല്ലാം കൂടി സംഗമിക്കുമ്പോഴാണ് ഒരു ഭക്ത്യാദരങ്ങളുടെ സമൂർത്തമായ ഭവഹവാദികൾ മനുഷ്യഹൃദയത്തിൽ നിന്നും ഒഴുകി വരുന്നത്.
കൊട്ടിയൂർ പെരുമാൾ നെയ്യമൃത് ഭക്തസംഘം പ്രസിഡന്റ് കെ.പി. ദാമോദരൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. നെയ്യമൃത് ഭക്തസംഘം ജനറൽ സെക്രട്ടറി വി.സി. ശശീന്ദ്രൻ നമ്പ്യാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നെയ്യമൃത് ഭക്തസംഘം വൈസ് പ്രസിഡന്റ് സി.വി. ദാമോദരൻ നായർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ കെ.സി. സുബ്രഹ്മണ്യൻ നായർ വിശിഷ്ടാതിഥിയായിരുന്നു. പി.എസ്. മോഹനൻ കൊട്ടിയൂർ മുഖ്യപ്രഭാഷണം നടത്തി.
അതിൽ ഭാഗമാക്കാവുന്ന ഓരോ ആൾക്കും, 64 വിഭിന്ന വിഭാഗത്തിൽപ്പെട്ട സ്ഥാനീകർക്കും ഇതെന്റേതാണ്, ഇതെന്റേതാണ് എന്ന തികഞ്ഞ ഉത്തരവാദിത്വ ബോധം തോന്നത്തക്ക വിധത്തിൽ ഒരാളെ പോലും വലിപ്പ ചെറുപ്പമില്ലാതെ, ഉച്ചനീചത്വമില്ലാതെ ഒരു മാലയിലെ കണ്ണികളെ പോലെ വിന്യസിച്ചിരിക്കുകയാണ് അവിടെ പൂർവസൂരികളായ ആചാര്യന്മാർ. അത്ര സമർത്ഥമായിട്ടാണ് ആ പ്രക്രിയ നിർവഹിച്ചിരിക്കുന്നത്. അതിനിഗൂഢമാണ് പല ആചരണങ്ങളും. ഒരാൾ ചെയ്യുന്നത് എന്താണെന്ന്, ഒരു സ്ഥാനീയൻ ചെയ്യുന്നത് എന്താണെന്ന് മറ്റൊരാൾക്ക് അറിയണം എന്നില്ല. വളരെ വിശിഷ്ടമായ, സവിശേഷമായ, വ്യതിരിക്തമായ ആചരണ പ്രക്രിയയിലൂടെയാണ് കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ കൊട്ടിയൂരിലേക്കുള്ള തീർത്ഥാടനം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്കുള്ള തീർത്ഥാടനമല്ല, വേറൊരു കാലഘട്ടത്തിലേക്കുള്ള തീർത്ഥാടനമാണ്. ചരിത്രത്തിലെ ഒരു പുരാതന കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ സമകാലിക ജീവിത സാഹചര്യത്തിൽ നിന്ന്, നമ്മുടെ സമകാലിക സാമൂഹ്യ സാഹചര്യത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു പ്രാക്തനമായ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണ്. ഒരു സ്പെഷ്യൽ ടൈം സ്പേസിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ആലിംഗന പുഷ്പാഞ്ജലി നടക്കുന്ന ആ സമയത്ത് സമയം പോലും നിശ്ചലമായി പോകുന്ന അത്ഭുത പ്രതിഭാസം അവിടെ പ്രാർത്ഥനാ നിർഭരമായി നിൽക്കുന്ന ഭക്തന് അനുഭവമാകുന്നത് അതുകൊണ്ടാണ്.
തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംസ്ഥാന മുന്നോക്ക വികസന കോർപ്പറേഷൻ ഡയറക്ടർ കെ.സി. സോമൻ നമ്പ്യാർ മുഖ്യാതിഥിയായിരുന്നു. സമീപ മഠങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കിണ്ടി എഴുന്നള്ളിച്ചവരെ ആദരിച്ചു. വിദ്യാഭ്യാസ കലാ കായിക രംഗത്ത് സംസ്ഥാന ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. വി കുഞ്ഞിരാമൻ നായർ, വി ജയരാജൻ, വി.എ. നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ എം ശങ്കരനാരായണൻ മാസ്റ്റർ സ്വാഗതവും ജെ.കെ. രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. കുടുംബ കൂട്ടായ്മയ്ക്കെത്തിയവർക്കൊക്കെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kannur media.